നമസ്കാരം. ആംസ്റ്റർ ഇമിഗ്രേഷന്റെ C E I P Canada Express Immigration പ്രോഗ്രാമിന്റെ രണ്ടാമത്തെ പ്രോഗ്രാം ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നലത്തെ പ്രോഗ്രാം അല്ലെങ്കിൽ കഴിഞ്ഞ പ്രോഗ്രാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയത് Canada F S W category based immigration പ്രോഗ്രാമാണ്, പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ള, ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ള. അടുത്തത് പ്രൊവിൻഷ്യൽ നോമിനേഷൻ. ഇതും പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന് കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും. ഇത് I else എക്സാമിന് ഒത്തിരി പേടിക്കുന്നവരെ നമുക്ക് ഇതിൽ സപ്പോർട്ട് ചെയ്യാം. ഇത് നിങ്ങൾക്കൊരു സി എൽ ബി എയ്റ്റ് സ്കോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കാരണം provincial nomination is based on your experience. Canada P N P എന്ന് പറയുന്നത് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രധാനമായും അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. കാനഡയുടെ പല പ്രോവിൻസുകളിലും അവർക്ക് ഷോർട്ടേജ് ഉള്ള ഓക്കുപ്പേഷൻ ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് അവർ പി എൻ പിക്ക് വേണ്ടി ആളുകളെ, പ്രൊഫഷണൽസിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാനേജ്മെന്റ് കാറ്റഗറിയിൽ പെടുന്ന ഒരു പ്രൊഫഷണലാണ്, നിങ്ങളുടെ വയസ്സൊരു മുപ്പത്തഞ്ച് വരെ ആയി, അല്ലെങ്കിൽ മുപ്പത്തിനാല്, മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല് ഒക്കെ റേഞ്ചിലാണെങ്കിൽ നിങ്ങൾക്ക് പി എൻ പി തന്നെയാണ് നിങ്ങളുടെ സാധ്യത. നൂറുകണക്കിന് മലയാളി പ്രൊഫഷണൽസിന് ഈ ഒരു സാധ്യത നിർവഹിച്ചു നൽകിയ ആംസ്റ്റർ ഇമിഗ്രേഷന്റെ ഒരു സേവനമാണ് കാനഡ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കുന്നത്. കാനഡയിലുള്ള എല്ലാ പ്രോവിൻസും, ക്യൂബക്ക് ഒഴികെയുള്ള എല്ലാ പ്രോവിൻസിലും നിങ്ങളെ ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. കാനഡയിലേക്കുള്ള ഏത് പ്രോഗ്രാമിലും നിങ്ങൾക്ക് വേണ്ടിയുള്ള E O I, expression of interest നൽകുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കൃത്യമായി വെരിഫൈ ചെയ്ത ശേഷം നിങ്ങൾക്ക് അതിനെ പ്രോസസ്സ് ചെയ്യാൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ കാനഡയിലേക്കുള്ള ഏത് പ്രോഗ്രാമിലും അടിസ്ഥാനപരമായി നമ്മൾ നോക്കുന്നത് എലിജിബിലിറ്റിയാണ്. ഇതിലെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ, അതൊരു മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി, അതേപോലെ എക്സ്പീരിയൻസ് ഒരു two to six years maximum, നിങ്ങൾക്കൊരു എയ്റ്റ് ഇയർ ആക്കൽ ടെൻ ഇയർ ആണെങ്കിലും കുഴപ്പമില്ല, വയസ്സോടെ നോക്കണം. ഏജ് ഒരു തേർട്ടി ത്രീ അല്ലെങ്കിൽ thirty four, maximum thirty five വരെ നിൽക്കാൻ ശ്രമിക്കുക. നമുക്ക് തേർട്ടി എയ്റ്റിലൊക്കെ ആൾക്കാർ കിട്ടിയിട്ടുണ്ട്, എങ്കിലും അത് കേസ് ബൈ കേസ് നമുക്ക് പറയാം. അപ്പം നോർമലി ഇതാണ്. അതുപോലെ I else എക്സാമിന് ഒരു സി എൽ ബി സെവൻ അല്ലെങ്കിൽ C L B eight, C L B nine, maximum നിങ്ങൾ നയന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പി എൻ പി എന്ന് പറയുന്ന സാധ്യത നോക്കാം. പി എൻ പി എങ്ങനെയാണ് നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ചോദിച്ചാൽ, കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷത്തെ പ്രൊവിൻഷ്യൽ നോമിനേഷൻ സക്സസ് സ്റ്റോറീസ് നമ്മൾ വെരിഫൈ ചെയ്യും. നിങ്ങളുടെ കാറ്റഗറിയിലുള്ള ആളുകളെ ഏതൊക്കെ പ്രോവിൻസുകൾ എടുത്ത് നമുക്കൊന്ന് ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഫ്യൂച്ചറിൽ ഈ കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്ക് ഏതൊക്കെ പ്രോവിൻസിലേക്കുള്ള പ്രോഗ്രാമുകളാണ് സ്യൂട്ടബിൾ എന്ന് ഞങ്ങൾ മനസ്സിലാക്കി ആ കാറ്റഗറിയിലൊക്കെ നിങ്ങളെ ഉൾപ്പെടുത്തിയ ശേഷം അതിലൂടെയാണ് നിങ്ങളെ കാനഡ ഈ പ്രൊവിൻഷ്യൽ നോമിനേഷൻ വഴി ആംസ്റ്റർ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് എന്ന പ്രോഗ്രാമിലൂടെ നിങ്ങളെ തയ്യാറെടുപ്പിക്കുകയും അതുപോലെ നിങ്ങളെ സക്സസ് ആക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഇതിനുവേണ്ടി ആംസ്റ്ററിന്റെ experience immigration team work work ചെയ്യുന്നു, ആംസ്റ്ററിന്റെ ഒരു എക്സ്പീരിയൻസ് ഡോക്യുമെന്റേഷൻ ടീം വർക്ക് ചെയ്യുന്നു. ഇനി എന്തുകൊണ്ട് നിങ്ങളത് ചൂസ് ചെയ്യണം ആംസ്റ്റർ വഴി എന്ന് പറഞ്ഞാൽ, Canada immigration രംഗത്ത് ഇത്രയധികം വർഷത്തെ പ്രവൃത്തി പരിചയം, നൂറുകണക്കിന് Canada provincial nomination success stories ആംസ്റ്ററിലൂടെ വർഷം തോറുമുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫേഴ്സിൻ്റെ ഒരു ലൈസൻസ് കൺസൾട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫ് കാനഡയുടെ C I C C consultant സർവീസിന് വേണ്ടി ലീഗൽ ടീം കാനഡയിൽ ആംസ്റ്ററിന് വേണ്ടി വർക്ക് ചെയ്യുന്നു. ഗവൺമെൻറ് ഓഫ് യു എ യുടെ എച്ച് ആർ റിക്രൂട്ട്മെന്റ് കമ്പനിയാണ് ആംസ്റ്റർ. നൂറുകണക്കിന് സക്സസ് സ്റ്റോറിയുള്ള, ഇത്രയും ലൈസൻസ്ഡ് ആയിട്ടുള്ള, നൂറുകണക്കിന് പ്രൊഫഷണൽസ് വർക്ക് ചെയ്യുന്ന ഒരു റെപ്യൂട്ടഡ് ഫേമാണ് ആംസ്റ്റർ. നിങ്ങൾക്ക് ആംസ്റ്ററിലൂടെ കാനഡ ഇമിഗ്രേഷന്റെ എക്സ്പ്രസ് എൻട്രി അല്ലെങ്കിൽ പ്രൊവിൻഷ്യൽ നോമിനേഷൻ പ്രോഗ്രാമുകൾക്ക് വേണ്ടി നിങ്ങളുടെ എലിജിബിലിറ്റിക്ക് വേണ്ടി വിളിക്കാം, വാട്സപ്പ് ചെയ്യാം. അതോടൊപ്പം ഡയറക്റ്റ് നിങ്ങൾക്ക് ഞങ്ങളുടെ ട്രിവാൻഡ്രം മുതൽ കാലിക്കറ്റ് വരെയുള്ളതും അതേപോലെ ബാംഗ്ലൂർ, ആ, ദുബായ്, അബുദാബി, കാനഡയിലുള്ള ലീഗൽ ഓഫീസ്, ഇവിടൊക്കെ നിങ്ങൾക്ക് സർവീസിനായി വാക്കിംഗ് ചെയ്യാം. ഓൺലൈൻ സൂം അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റിലൂടെ ഞങ്ങളുടെ അപ്പോയിൻമെന്റ്സ് എടുക്കാം. ആംസ്റ്ററിലൂടെ നിങ്ങൾക്ക് കാനഡയിൽ പോകാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാം. Welcome to Amster.